അസ്സലാമു അലൈക്കും. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാൽ കപ്പയാണ്. അതിനു വേണ്ടി കപ്പ നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നല്ല മണ്ണുണ്ട്, നല്ലപോലെ കഴുകണം കേട്ടോ. അതിനുശേഷം അത് ചെറുതാക്കി കൊത്തി അരിഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് കഴുകി വാർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ വലിഞ്ഞതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് കുക്കർ മൂടി വെക്കണം. അതിനുശേഷം രണ്ട് വിസിൽ കുക്കർ എങ്ങനെയായാലും പഠിക്കണം. കപ്പ വെന്ത് വരണം. അതിലേക്ക് ആവശ്യമായ തേങ്ങാപ്പാലും തേങ്ങ ഞാൻ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അരിച്ചെടുക്കാം. അത് നമുക്ക് നല്ലതുപോലെ പിഴിഞ്ഞ് തേങ്ങാപ്പാൽ മാറ്റി വയ്ക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി കുറച്ച് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇവ ഇവ രണ്ടും കൂടി മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചിട്ടുള്ള കപ്പയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും പച്ചമുളകും നമ്മൾ ഉണ്ടാക്കി വെച്ച തേങ്ങാപ്പാലും എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇവ ഒന്ന് തിളയ്ക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിടുക. എന്നിട്ട് നമ്മളത് നന്നായി മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം ഒന്ന് മാറ്റി വെക്കുക. അതിലേക്ക് വറവിടാൻ വേണ്ടി ഞാനൊരു നോൺ സ്റ്റിക്കിന്റെ തവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലതുപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം കടുക് നല്ല പൊട്ടണം. പൊട്ടണ കാണാൻ തന്നെ ഒരു രസമല്ലേ? അതൊന്നാകെ ഇങ്ങനെ ഇരുന്ന് പൊട്ടി നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറിയ സ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി കുറച്ച് മൂത്ത് വന്നതിന് ശേഷം ഞാൻ രണ്ട് ചുവന്ന മുളക് എടുത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ ചുവന്ന മുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പില. ഇവയെല്ലാം നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇവ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. കാണാൻ തന്നെ നല്ല രസമില്ലേ? ആ വെളുത്ത കപ്പയിലേക്ക് ചുവന്ന മുളകും പച്ച കളറുള്ള വേപ്പിലയും ചെറിയ ഉള്ളിയും ഇവയെല്ലാം കൂടി നന്നായി ഇളക്കി മിക്സാക്കുക.
മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം ഇവ നമുക്ക് വേറൊരു വാഴൻ്റെ ഇല എടുത്തിട്ട് അതിലേക്ക് സെർവ് ചെയ്യാം. ഇത് ഞാൻ ആദ്യം ഒരു ചെറിയൊരു ഇലയ്ക്ക് മൂത്ത മോൾക്ക് ഇട്ടപ്പോൾ ചെറിയ ആൾക്കും വേണം. അപ്പോൾ ചെറിയ ആൾക്കും ചെറിയൊരു വാഴൻ്റെ ഇലയിലാക്കി അവൾക്കും വിളമ്പി. അതിനുശേഷം കുറേ നമ്മൾ ഉണ്ടാക്കി വെച്ച ബീഫുണ്ട്. ആ ബീഫ് ആ പാൽക്കപ്പയ്ക്ക് നല്ല ടേസ്റ്റാണ്. അത് അതിലേക്ക് ഇട്ടു. പിന്നെ ചെറിയ ഇതിലേക്കും ആൾക്കും ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവയെല്ലാം മിക്സാക്കിയതിന് ശേഷം ടേസ്റ്റ് ചെയ്തു. വാവ്, അടിപൊളി സാധനം, നല്ല രസമുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ. അതുപോലെ ഇനി അടുത്ത ആളും കഴിച്ചു നോക്കി. ഓ, അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ്. അവൾ സൂപ്പർ എന്ന് പറഞ്ഞു. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.